വീട് വെക്കാൻ ഏറ്റവും അനുയോജ്യമായ മനോഹരമായ ഒരു 13 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും പുനലൂർ റൂട്ടിൽ 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ കാണപ്പെടുന്ന ഒരു സിറ്റിയാണ് തെക്കേത്തുകവല. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. തെക്കേത്തുകവല സിറ്റിയുമായി കൃത്യം 800 മീറ്റർ മാത്രം മാറിയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന മനോഹരമായ 13 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള 13 സെന്റ് സ്ഥലം. പൂർണ്ണമായും പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് വസ്തു ഉള്ളത്. വീട് വെക്കുമ്പോൾ അധികം എർത്ത് വർക്കുകൾ ഇല്ലാതെയും തികച്ചും ഗ്രാമപ്രദേശത്തും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. വീടിന് ഏറ്റവും അനുയോജ്യവും എന്നാൽ വളരെ നിരപ്പായ സ്ഥലവുമാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. വസ്തുവിൽ ഇപ്പോൾ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് റബ്ബർ മരങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. തെക്കേത്തുകവല സിറ്റിയുമായി കൃത്യം 800 മീറ്റർ മാത്രമാണ് വസ്തുവിന്റെ ഫ്രണ്ട് വരെയുള്ള ദൂരമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലമോ പ്രളയബാധിത പ്രദേശമോ കാട്ടുമൃഗ ശല്യമുള്ള പ്രദേശമോ ഒന്നും തന്നെയല്ല എന്ന് ഈ ഏരിയ അറിയാത്തവർക്ക് വേണ്ടി മാത്രമായി സൂചിപ്പിച്ചുകൊള്ളുന്നു. നിർദ്ദിഷ്ട എരുമേലി ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഈ വസ്തുവിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ മാത്രമാവും ഉണ്ടാവുക. വസ്തുവിന്റെ ഫ്രണ്ടിൽ തന്നെ കറണ്ട് എടുക്കുന്നതിനുള്ള സൗകര്യവും നിലവിലുണ്ട്. ഈ വസ്തുവിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും കുറച്ച് വസ്തുവുണ്ട്. ഇവിടെ അത്യാവശ്യം കൃഷികൾ ചെയ്യുന്നതിനോ ഫലവൃക്ഷ തൈകൾ വെക്കുന്നതിനുള്ള സൗകര്യവും നിലവിലുണ്ട്.
വസ്തുവിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വസ്തുവിന്റെ സൈഡിൽ കൂടി ചെറിയൊരു തോടും ഒഴുകുന്നുണ്ട്. ഈ വസ്തുവുമായി തൊട്ടടുത്തുള്ള കുറച്ച് സൗകര്യങ്ങൾ വിവരിക്കാം. തെക്കേത്തുകവല സിറ്റിയിൽ തന്നെയുള്ള LP school, മൃഗാശുപത്രി, ദന്താശുപത്രി, State Bank, electrical and hardware ഷോപ്പുകൾ, UP school, higher secondary school, cooperative bank, പ്രശസ്തമായ ചിറക്കടവ് മഹാദേവ ക്ഷേത്രം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 13 സെന്റ് സ്ഥലത്തിന് സെന്റ് ഒന്നിന് 80,000 രൂപ മാത്രമാണ് ചോദ്യവില. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉടമ ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.